കുറുവ, ജയ, സുരേഖ, മട്ട, ജീരകശാല എന്നിവ എന്തിന്റെ വകഭേദങ്ങളാണ്? അവിടെ ആദ്യം അടിച്ചു.
അരി.
ആ നിൽക്കുന്ന ആളിന്റെ പേരല്ലേ ഹരി?
അത് Hari.
അരിയല്ല, അരി അരി.
That is Hari. This is അരി.
Hari, you mean rice?
Yeah.
Yes,
Yes. ഇപ്പോഴും
ഊരുണ്ട്.
Confirm ആണ്,
ഇത് പറഞ്ഞ ഉടൻ
അത്
കൺഫേം
ചെരുപ്പ് വരുമോ?
ഉറപ്പാ, 100% ഉറപ്പാ.
ആണ്, കൺഫേം ആണ്.
ഉറപ്പാണ്.
പിന്നെ ഞാൻ അരിയല്ലേ വെക്കുന്നത് എപ്പോഴും.
101%.
ആ, ഞാൻ അരിയല്ലേ കഴിക്കണേന്നല്ലേ?
ആ പിന്നെ ഉച്ചയ്ക്ക് മാത്രം.
അതെ
അവര് തന്നെ.
അരിയാഹാരം കഴിക്കുന്നവർക്ക് അതറിയാം.
അതെ അതെ അതെ.
ആ, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക്
സാജൻ ചേട്ടാ.
ചേട്ടാ
കറക്റ്റാണ്.
ആ ആയില്ല,
കളിക്കോ, ഓടിക്കോ,
ആ, കച്ച മുറുകിക്കോ, കച്ച മുറുകിക്കോ സുശീല ചേച്ചി.
മുറുക്കിക്കോ. രണ്ടില്
ഇന്ന് നമ്മളത് സെറ്റാക്കിയിട്ട് തന്നെ ബാക്കി കാര്യം.
അത്ത പിന്നെ ഞാൻ എന്റെ കൂടെ.
ഓടു വാരു, ചാടുവല്ല, ഓടു വാരുവാണ്.
നിങ്ങളല്ലേ തെറ്റിച്ചേ?
ഓടു വാരു നേടു ഗോ.
ബാസ്ക്കറ്റ് എന്താ ബാസ്ക്കറ്റ്? ഓടി വാ, ഓടി വാ. ചേച്ചി 20 സെക്കൻഡ് ബാക്കിയുണ്ട്. ആ ഏരിയയിലേക്കൊക്കെ വേണമെങ്കിൽ നോക്കിക്കോ. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ. 15 സെക്കൻഡ് ബാക്കിയുണ്ട്. ചേച്ചി എന്തൊക്കെയോ വാരി എടുക്കുന്നുണ്ട്. ആ മതിയോ?
ആ എതിലെ പോണ്ടേ?
മല്ലിപ്പൊടി. നേരെ പോയിക്കോ, നേരെ പോയിക്കോ.
10 സെക്കൻഡ്. വാ വാ വാ,
ഇതിലേ തന്നെ വന്ന വഴി തന്നെ തിരിച്ചു പോവുക.
ഓടി വാ.
ഒന്നും നോക്കിയില്ല. കിട്ടിയാ
മതി മതി
കുറച്ചേറെ സാധനങ്ങൾ എടുത്തല്ലത്.
കിട്ടി പോയാ കിട്ടിയാ കിട്ടി പോയാ.
മതി, സന്തോഷമായി.
ഒന്നും നോക്കിയില്ല, നല്ലത് മാത്രം നോക്കി.
ഞാൻ ചോദിക്കുന്ന വെച്ചാ സാജേട്ടാ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഇതൊരു 1000-ന് താഴെ നിൽക്കുവോ?
അതെ,
ആയിരത്തിനുള്ളിലുള്ളൂ,
1000-നുള്ളിൽ നിൽക്കും അല്ലേ?
താഴെ വരുള്ളൂ, താഴെ വരുള്ളൂ. അതെ, ഉള്ളിലേ വരുള്ളൂ.
ആയിരത്തിനുള്ളിലുള്ളൂ. മല്ലിപ്പൊടി പരിപ്പിനൊക്കെ പൈസ വില കുറവാ.
അതെ.
ശരി, ഇത് 1000-ന് താഴെ നിന്നാൽ ഇത് മുഴുവൻ കിട്ടും, നിന്നില്ലെങ്കിൽ ഇത് മുഴുവൻ കൈവിട്ടു പോകും.
ആ ആ ആ
ആ കുഴപ്പമില്ല.
പക്ഷെ ഞാൻ ഒരു ഓപ്ഷൻ തരാം. ഇത് നമുക്ക് മൊത്തമായിട്ട് നോക്കുക വേണ്ട, പകരം വേറൊരു മിസ്റ്ററി ബോക്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇരിക്കുന്നുണ്ടോ? ഒരു ബോക്സ് ഇരിക്കുന്നുണ്ടോ അവിടെ?
ആ
ആ ബോക്സിനകത്ത് ചിലപ്പോ ഒരു വില കൂടിയ സമ്മാനമാവാം, ചിലപ്പോ ഇതിലും വില കുറഞ്ഞൊരു സമ്മാനമാവാം.
ഓക്കെ ഓക്കെ.
വേണമെങ്കിൽ ഇത് മൊത്തമായി വേണ്ടെന്ന് വെച്ച് അതെടുക്കാം.
ബോക്സ് എടുക്കാം.
ബോക്സ് ഒന്നും ഇല്ലെങ്കിലാ?
ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ബോക്സ് എടുക്കാം.
ബോക്സിലൊന്നും ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, അപ്പൊ ഇത് ചേട്ടാ 1000 റുപ്യ തരും.
ഇല്ല, ബോക്സ് മതി, ബോക്സ് മതി.
ഇത് വേണ്ട, ബോക്സ് മതി,
ആ ആ അതല്ലേ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ബോക്സ് മതി, അല്ല ബോക്സ്
കിലോ കണക്കിന് പൊടിച്ചു വെച്ചിട്ടുണ്ട്.
തീരുമാനം മതി, ബോക്സ് മതി, ഉറപ്പ്.
ഉറപ്പല്ലേ? അപ്പൊ ഞാൻ ബോക്സ് എടുക്കാൻ പോവാണ്. ഇനി ഇത് അപ്പൊ നിങ്ങൾക്ക് കിട്ടില്ല, ഇത് ഞാൻ തിരിച്ചേൽപ്പിക്കും. എന്നിട്ട് ബോക്സ് എടുക്കാൻ പോവാണ്.
ഭഗവാനെ.
റെഡി? എന്നാലും നമുക്കിതിന്റെ ഒരു കണക്കൊന്ന് എടുത്തു നോക്കാം അല്ലേ?
എടുത്തോട്ടെ,
ആ നോക്കാം. പാൽപ്പൊടി
1000-ന് മുകളിലാണോ അല്ലേന്നൊന്നും അറിയാലോ.
അത് നോക്കാം നോക്കാം.
ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞല്ലേ?
ഓക്കെ. ആ, അപ്പൊ എന്തായാലും ഇതിനി കിട്ടൂല, അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അത് പറഞ്ഞു, അത് പറഞ്ഞു. ഓക്കെ,
നമുക്ക് എന്നാലും ഇത് 1000-ന് മുകളിലുണ്ടോ അല്ലേന്നൊന്നും അറിയണ്ടേ?
അതെ, ഓക്കെ.
62.
അതാ അതാട്ടെ, പാൽപ്പൊടിയല്ലേ?
ഓക്കെ. ഇതെന്താ റവേ? പാൽപ്പൊടിയൊന്നുമല്ല അത്.
പാൽപ്പൊടി വെച്ചിട്ട് ഞാൻ എടുത്തത് 2.
ആ, പരിപ്പ് 70, 62 70 132. മല്ലിപ്പൊടി 230, ഇത് 150 അല്ലേ? ജീരകം അടുത്തത്, ജീരകം 230. ഇപ്പൊ 742. അടുത്ത അരി 60.
എന്നാലും കുറവാ, കുറവാ.
802. അടുത്തൊരു കുഞ്ഞു ജീരകം കൂടിയുണ്ട്.
ആ
125. 927. അടുത്തൊരു തോരപ്പരിപ്പുണ്ടേ.
പോയി.
60, അത് 60.
220. 1140. എന്നാ അത് കഴിഞ്ഞെന്ന് വിചാരിക്കുമ്പോ വീണ്ടും ഒരു പരിപ്പും കൂടിയുണ്ട്. ഇപ്പൊ എത്രയായി?
അര ലിറ്ററിന്റെ ഒരു നെയ്യും കൂടി എടുക്കാറുണ്ട്.
ആ സ്ത്രീകൾ അങ്ങനെയാണ്, വീട്ടില് സാധനം തികയില്ലെങ്കിൽ ഒന്ന് കൂടുതലൊക്കെ എടുത്ത് വെക്കപ്പെടും.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കഴിഞ്ഞെന്ന് വിചാരിക്കുമല്ലോ.
അതോ ഇനിയും വന്നോ?
ഇല്ല, അത് കഴിഞ്ഞിട്ട് ഒരു അരിയും ഒരു പരിപ്പും കൂടിയുണ്ട്.
അതോ
എന്നിട്ടാണ് 1000-ൽ നിൽക്കുന്ന പറഞ്ഞു.
ബസ്മതി അരി.
എന്തോ ഭാഗ്യത്തിന് നിങ്ങൾ ആ ബോക്സ് എടുത്തു, ഇല്ലെങ്കിൽ മൊത്തമായി കൈവിട്ടു പോയേനെ.
അതെ, പോയി പോയി.
എന്തായാലും ഇത് കിട്ടില്ല.
അതെ,
ഇനി ബോക്സിലൊന്നും ഇല്ലെങ്കിൽ അതും കിട്ടില്ല.
അത് കുഴപ്പമില്ല,
മീനാക്ഷി ആ ബോക്സ് എടുക്കട്ടെ. മീനാക്ഷി,
ഈ ബോക്സിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന ഉറപ്പാണോ?
ഒരു ഐഡിയ ഇല്ല
ഉറപ്പാ,
ഇതിൽ കനമൊന്നും തോന്നുന്നില്ലല്ലോ.
മീനാക്ഷി എനിക്ക്.
പാവം ബാസ്ക്കറ്റും പോയി ബോക്സും പോയി. എന്താവും ചേച്ചി?
അത് കുഴപ്പമില്ല.
കനവില്ലെങ്കിലേ ചിലപ്പോ ചെക്കാ നോട്ടായിരിക്കും.
പറയാൻ പറ്റില്ല. അതാ
നല്ല കനം,
ചെക്കാരി. ചെക്കാരി.
നല്ല കനം ഉണ്ടല്ലോ ചേച്ചി. ഇത് എങ്ങനെ എടുത്തിട്ട് ഓടി?
Good one. ഇതിനകത്ത് അപ്പോ ഒരു സമ്മാനമുണ്ട്.
ഉണ്ടോ?
വെറുതെ കളിപ്പിക്കും, കളിപ്പിക്കല്ലേ, കളിപ്പിക്കല്ലേ.
അതെ, കളിയാക്കല്ലേ?
ഇതിനകത്ത് ഞാൻ അങ്ങനെ ആരെയും തേക്കാറില്ല.
വഴിയുണ്ട്, ഇതിലേ പോകാൻ വഴിയുണ്ടോ?
ഉണ്ടാവോ?
ഇതിലേ പോകാൻ വഴിയുണ്ടോ?
ഉണ്ടാവോ? അത് സമ്മാനം ഉണ്ടോ?
നമ്മളങ്ങനെ ആരെയും തേക്കാറില്ല, ആരെയും തേക്കാറില്ല. പക്ഷെ തേപ്പ് പെട്ടി കൊടുക്കാം. കലകി 1000-ന് മുകളിൽ സാധനങ്ങൾ എടുത്തിട്ട് അത് എന്തോ ഭാഗ്യത്തിന് അല്ലേ?
750 ഉറുപ്പിൻ്റെ തേപ്പൊട്ടി.
അതെ, 550.
ഫിലിപ്സിന്റെ ഈ തേപ്പ് പെട്ടിക്ക്.
1150-ന്റെ ഫിലിപ്സ്.
ആ.
ആ അതിന് 1000-ന് മേളുണ്ട്.